ഒരു നാട്ടിൽ സൂഫി ശൈഖന്മാരാണ് ഉറപ്പിക്കുന്നത്, അവർ വിശ്വസ്തന്മാരാണ് എങ്കിൽ നിങ്ങൾക്ക് ഓലെ കൂടെ കൂടാ. ഇനി വിശ്വസ്തന്മാരല്ലെങ്കിലോ? വിശ്വസ്തന്മാരല്ലെങ്കിൽ വൽ മുസ്ലിമൂന ഫീ തിൽക്കൽ ബിലാദ്, അങ്ങനെയുള്ള നാടുകളിലുള്ള മുസ്ലിമീങ്ങൾ ഇമ്മാ അൻ യതറാഅു അൽ ഹിലാൽ, അവർ ഹിലാൽ നോക്കണം, ഹിലാൽ നോക്കണം, വേർതിരിഞ്ഞ് തന്നെ നോക്കണം, ഹിലാൽ നോക്കണം. എന്നിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും എടുക്കണം എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാണ് സൂഫി ശൈഖന്മാരെ പിന്നാലെ പോകണമെന്നല്ല. സൂഫി ശൈഖന്മാര് വിശ്വസ്തന്മാരാണ് എങ്കിൽ അവരുടെ കാഴ്ച നിങ്ങൾക്കെടുക്കാം, അല്ല എങ്കിൽ സ്വന്തം നോക്കണം. വൽ അസഹു വൽ അൽഹർ, ഇനി ഏറ്റവും സഹീഹായിട്ടുള്ളതും ഏറ്റവും അൽഹറായിട്ടുള്ളതും അല്ലാഹു അലം ഹുവ, അതെന്താണ്? ഖൗലുൽ ജുംഹൂരി, മഹാഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമാണ്. അതെന്താണ്? അന്നഹും യത്തബിഊന ബിലാദൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടേതായ നാട്ടിലെ കാഴ്ചയെ അവർ പിൻപറ്റണം. അല്ലതീ തുഅ- അല്ലതീ തുഅ്ലിനു റുഅ്യത്തൽ ഹിലാൽ, ഹിലാൽ കാഴ്ച പ്രഖ്യാപിക്കുന്നതായ ഇസ്ലാമിക രാജ്യങ്ങളെ അവർ പിൻപറ്റണം. വഅൗസഖു ദൗലത്തിൻ ഫീമാ അഅലം, ഞാൻ അറിഞ്ഞിടത്തോളം ഏറ്റവും വിശ്വസ്തമായ രാജ്യം എന്ന് പറയുന്നത് ഫീ ഹാദ സമൻ, ഇക്കാലത്ത് ഹിയ ദൗലത്തു തൗഹീദി വസ്സുന്ന അസ്സഊദിയ, തൗഹീദിന്റെയും സുന്നത്തിന്റെയും രാജ്യമായ സൗദി അറേബ്യയാണ്. ഫയകൂനൂന മുതാബിഈന ലഹാ, അപ്പോ ഇത്തരം നാടിലുള്ള ജനങ്ങൾ ആ രാജ്യത്തെ പിൻപറ്റണം. അത് ജുംഹൂറിന്റെ അഭിപ്രായമാണ്. എന്തിനാണ് യാസർ മൗലവി നിങ്ങളിത് കട്ടുവെച്ചത്? ഏ പണ്ഡിതന്മാരുടെ ഫത്വയിൽ നിന്നും നിങ്ങൾക്ക് തോന്നിയത് മാത്രം നിങ്ങൾ ഉദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിക്കുക. ഇതൊന്നും ആർക്കും കിട്ടൂല ഞങ്ങളെ വിചാരം. ഏ ഈ സോഷ്യൽ മീഡിയയും നെറ്റും നെറ്റ്വർക്കും അതും ഇതും ഈ ഗൂഗിൾ സെർച്ചിങ്ങും അതൊന്നും നിങ്ങൾക്ക് മാത്രം വഴങ്ങുന്ന ഈ വരയും കുറിയിടുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു പരിപാടി ഞങ്ങൾക്ക് തോന്നിയാ? അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? എന്നാൽ ഇതൊക്കെ ഞങ്ങൾക്കും കിട്ടും, ലോകത്ത് ആർക്കും കിട്ടും, അടിച്ചു കൊടുത്താൽ ആർക്കും കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ കള്ളത്തരം ദയവായി നിങ്ങൾ അവസാനിപ്പിക്കണം. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത്തരം കള്ളത്തരത്തിന്റെ പരിപാടി നടത്താൻ പാടില്ല. അനിസ്ലാമികമായ രാജ്യങ്ങളാണ്, ഇസ്ലാമിക ഭരണമില്ലാത്ത നാടുകളാണെങ്കിൽ ആ നാടിൽ സൂഫി ശൈഖന്മാർ മാത്രമേ ഉള്ളൂ എങ്കിൽ അവർ വിശ്വസ്തന്മാരാണെങ്കിൽ നിങ്ങൾക്ക് ഓലെ കൂട്ടത്തിൽ കൂടാം. അങ്ങനെ വിശ്വസ്തന്മാരല്ല എങ്കിൽ വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ സിഖാത്താകുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഫിഖത്തുൻ എന്ന് പറഞ്ഞാൽ കേവലം കേവലം ഒരു പിന്നെ വിശ്വസ്തൻ എന്ന് മാത്രമല്ല, ഫിഖത്താകുക എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ എന്തുകൊണ്ട് ഈമാൻ ഉണ്ടാകണം, ഈമാനും ഇഖ്ലാസും ഒക്കെ ഉണ്ടാകണം, മുതാബഅത്തും ഉണ്ടാകണം, സുന്നത്തുണ്ടാകണം, ബിദ്അത്തുകാരനാകാൻ പാടില്ല. മനസ്സിലല്ലേ? മുസ്തലഹുൽ ഹദീസിന്റെ നിയമം അനുസരിച്ച് ഒരു ബിദ്അത്തുകാരന്റെ റിവായത്ത് സ്വീകരിക്കാൻ പാടില്ല. ഓൻ തൗഹീദ് ഉണ്ടായിട്ടും കാര്യമില്ല.
അപ്പോ ബിദ്അത്തുള്ളവനെ ഒരുത്തനെ കുറിച്ച് സിഖാത്ത് എന്ന് പറയാൻ പറ്റില്ല. സിഖത്താവുക എന്ന് പറഞ്ഞാൽ കുറെ നിയമങ്ങളും വ്യവസ്ഥകളും ഉള്ളതാണ്. അപ്പൊ ഈ സൂഫി ശൈഖന്മാർ അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥിക്കുകയും ഇബാദത്തെടുക്കുകയും ചെയ്യുന്നവരാണെങ്കിലും വിശ്വസ്തനല്ല. അത്തരം വിശ്വസ്തനല്ലാത്ത ഒരാളുടെ കൗല് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ പാടില്ല, അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. എന്ന് എങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ആ നാട്ടിലെ മുസ്ലിമീങ്ങൾ അവര് സ്വന്തമായി കാഴ്ച കാണണം. കണ്ടാ, സൂഫികളോട് കൂടെ കൂടാനല്ല, അവർ സ്വന്തമായി കാഴ്ച കാണണം. ഇനി അതിനേക്കാൾ എളുപ്പമുള്ള വഴി എന്താ? ഏറ്റവും തൊട്ടടുത്ത ഇസ്ലാമിക രാജ്യം, ആ രാജ്യത്തിന്റെ കാഴ്ചയെ പിൻപറ്റണം. അത് ജുംഹൂറിന്റെ അഭിപ്രായമാണ്, ഒറ്റപ്പെട്ട അഭിപ്രായമല്ല, ജുംഹൂറിന്റെ അഭിപ്രായമാണ്. ആ അഭിപ്രായം അനുസരിച്ച് ഇന്ന് ലോകത്ത് ഏറ്റവും സ്വീകാര്യയോഗ്യന്മാരായ ആളുകൾ സൗദി അറേബ്യയാണ്. തൗഹീദിന്റെ നാടാണ്, സുന്നത്തിന്റെ നാടാണ്. അതിനെയാണ് അവർ പിൻപറ്റേണ്ടത്. ഇതാ ഞങ്ങൾ പിൻപറ്റുന്നത്. മനസ്സിലല്ലേ? നിങ്ങൾ ഒറ്റപ്പെട്ടവരെന്ന് പറഞ്ഞ ആൾക്കാർ ഞങ്ങൾ പിൻപറ്റുന്ന അഹ്ലുസുന്നത്തിന്റെ മാതൃകയാണ്. അബ്ദുൽ അസീസ് റൈസ് റൈസ് പറഞ്ഞ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫത്വയാണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ല. നിങ്ങൾ ഇവിടെ അത് കൊണ്ടുവന്നത് സൂഫി ശൈഖന്മാരെയും മശായിഖന്മാരെയും അംഗീകരിക്കുകയും അവരുണ്ടായാ പിന്നെ വേറൊരു കമ്മിറ്റിയും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂഫിസത്തിന്റെയും കുബൂരിസത്തിന്റെയും ആലയിലേക്ക് ഈ സലഫികളെയും അഹ്ലുസുന്നത്തിന്റെ ആളുകളെയും കൊണ്ടുപോയി കെട്ടാൻ വേണ്ടി അച്ചാരം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ തൽക്കാലം അത് എടുത്ത് വെച്ചേക്ക്. മനസ്സിലായോ? അത് ഇവിടെ നടക്കൂല എന്ന് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൂ.